ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് നമ്മുടെ മെലസ്റ്റോമ പ്ലാന്റിനെയാണ് പരിചയപ്പെടുത്തുന്നത്. ആർക്കും എളുപ്പത്തിൽ വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് നമ്മുടെ മെലസ്റ്റോമ പ്ലാന്റ്. കണ്ടോ, ഒത്തിരി പൂക്കൾ ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. നമുക്ക് വർഷം മുഴുവനും പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ മെലസ്റ്റോമ പ്ലാന്റ്. അപ്പം ഇതിവിടെ നട്ടേക്കുന്നത് നിലത്താണ്. നിലത്ത് നട്ടു കൊടുക്കുകയാണെങ്കിൽ വലിയൊരു പൂമരം പോലെ നമുക്ക് വളർന്നു കിട്ടുന്നതാണ്. ചട്ടിയിലും വളർത്താം കേട്ടോ. ചട്ടിയിൽ വളർത്തുമ്പം നമ്മൾ കറക്റ്റായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ നിറയെ പൂക്കൾ ഉണ്ടാവുകയുള്ളൂ. പിന്നെ ഏത് കാലാവസ്ഥയിലും നമുക്ക് ഈ മെലസ്റ്റോമ പ്ലാന്റ് പൂക്കൾ തരുന്നതായിരിക്കും. കറക്റ്റായിട്ട് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിറയെ പൂക്കളുണ്ടായി കിട്ടുന്നതാണ്. പിന്നെ ഈ പ്ലാന്റിന് എപ്പോഴും വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ജൈവവളം എന്തെങ്കിലും നമുക്ക് മാസത്തിലൊന്ന് കൊടുത്താൽ മതി. പിന്നെ നന്നായിട്ട് പൂക്കൾ കിട്ടാൻ ഈ പ്ലാന്റ് നല്ല ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഒരു ഭാഗത്ത് വേണം വെക്കാൻ വേണ്ടിയിട്ട്. വർഷം മുഴുവൻ പൂക്കൾ തരാൻ വേണ്ടിയിട്ട് വേറൊരു ടിപ്പ് കൂടി പറയാം. നമുക്ക് ഈ പ്ലാന്റിലെ പൂക്കൾ ഉണ്ടായി തീർന്നു കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ ആ ഒരു കമ്പ് അല്ലെ ആ ഒരു ബ്രാഞ്ച് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്കതിൽ പുതിയ തളിരുകൾ വരാനും പുതിയ മൊട്ടുകൾ വരാനും സഹായിക്കുകയുള്ളൂ. അങ്ങനെയാകുമ്പോൾ നമുക്കങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ഒരുപാട് വളർന്നു പോവുകയുമില്ല, എന്നാൽ തന്നെ നല്ല രീതിയിൽ പൂക്കൾ തരാനും ഇത് സഹായിക്കുന്നതാണ്. പിന്നെ ഈ പ്ലാന്റിൻ്റെ കുഞ്ഞ് കട്ടിങ്സ് വേണം നമ്മളെടുത്തിട്ട് നട്ടു കൊടുക്കാൻ വേണ്ടി. വലിയ കമ്പുകൾ നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തില്ല. ചെറിയ കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് വേണം നമ്മളെടുത്തിട്ട് നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നടുകയാണെങ്കിൽ മാത്രം നമുക്ക് പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടുന്നതാണ്. അപ്പം ഞാൻ കാണിച്ചു തരാം. എന്തോരം വലുപ്പത്തിൽ ഇതാ ഇതുപോലെയുള്ള ചെറിയ കട്ടിങ്സ് വേണം നമ്മളെടുത്തിട്ട് നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ പ്ലാന്റ് കട്ട് ചെയ്തിട്ട് നടുന്ന ഒരു വീഡിയോ വേറെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. പിന്നെ ഈ പ്ലാന്റ് നമുക്ക് മണ്ണിൽ നട്ടു കൊടുക്കാൻ സ്ഥലമുണ്ടെങ്കിൽ മണ്ണിൽ നടുന്നതാണ് ഏറ്റവും നല്ലത്. എങ്കിൽ മാത്രമേ നല്ല വലുപ്പത്തിൽ വരാനും നിറച്ച് പൂക്കൾ തരാനും സഹായിക്കുകയുള്ളൂ. ചെടിച്ചട്ടിയിലാണ് നടുന്നതെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കണം, എങ്കിൽ മാത്രമേ നിറയെ പൂക്കൾ ഉണ്ടാവുകയുള്ളൂ. ഈ പ്ലാന്റിൻ്റെ വാട്ടറിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിലത്താണ് നടുന്നതെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ഒന്ന് നനച്ചു കൊടുത്താൽ മതി. ചട്ടിയിലാണ് നടുന്നതെങ്കിൽ നമുക്ക് മണ്ണിൻ്റെ നനവ് നോക്കിയിട്ട് മാത്രം നനച്ചു കൊടുത്താൽ മതി. ഒരുപാട് വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത ഒരു പ്ലാന്റാണ്. ആർക്കും വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് നമ്മുടെ മെലസ്റ്റോമ പ്ലാന്റ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thanks for watching.